Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കട്ടെ. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ചില ചിന്തകൾ നിങ്ങളോടൊപ്പം ദൈവത്തിൽ ശരണപ്പെട്ട് പങ്കിടുവാൻ ആഗ്രഹിക്കുകയാണ്. നല്ല പകൽ സമയത്തിനായി പ്രഭാതയാമം കാണുവാൻ കർത്താവ് നമുക്ക് തന്നതോർത്ത് നന്ദി പറയാം. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. 11-ാം സങ്കീർത്തനത്തെ സ്ഥിരമാനസന്റെ കീർത്തനമെന്ന് നാമകരണം ചെയ്യാവുന്നതാണ്. ഉഗ്രമായ പീഡയിൽ കൂടി ദാവീദ് കടന്നുപോയെങ്കിലും നാടുപേക്ഷിച്ചു പോകുവാൻ ചിലർ തന്നെ ഉപദേശിച്ചുവെങ്കിലും അവൻ ദൈവത്തിൽ ആശ്രയിച്ച് ഉറച്ച് നിന്നു. വിശ്വാസത്തിന്റെ സുദൃഢമായ ഏറ്റുപറച്ചിൽ, അപകടം എത്ര വലുതായാലും ദൈവത്തിൽ തന്നെ ആശ്രയിച്ച് ഉറച്ചു നിൽക്കുന്നു. ഒരു വാനമ്പാടി പക്ഷിയെപ്പോലെ നിങ്ങൾ എന്നോട് ഓടി രക്ഷപ്പെടാൻ പറയുന്നു, എന്നാൽ ഞാൻ എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുന്നു എന്ന് ദാവീദ് പറയുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവന് ശത്രുക്കളിൽ നിന്നും സംരക്ഷണം, സുരക്ഷിതത്വം, ഭയത്തിൽ നിന്നും വിടുതൽ, ആരോഗ്യം ആദിയായ അനുഗ്രഹങ്ങൾ സമൃദ്ധമായി ലഭിക്കും എന്നുള്ളതിന് സംശയമില്ല. നിരാശാജനകമായ പശ്ചാത്തലത്തിനുള്ള ഒറ്റമൂലിയാണ് 11-ാം സങ്കീർത്തനം. ദുർവാർത്ത, യുദ്ധം, അക്രമം, കുറ്റകൃത്യം, രാഷ്ട്രീയ അരാജകത്വം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾക്ക് അതീതമായി ജീവിക്കുവാൻ ദൈവത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുകയാണ് വേണ്ടതെന്ന് ഈ സങ്കീർത്തനത്തിലൂടെ ദാവീദ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദാവീദ് തൻ്റെ മുൻവാതിൽ തുറന്നപ്പോൾ വെപ്രാളപ്പെട്ട് ഒരു ദൂതൻ വന്നു നിൽക്കുന്നത് പോലെ ഓടി വിളറിയ മുഖവും ആകാംക്ഷാഭരിതമായ കണ്ണുകളും വിറയ്ക്കുന്ന അധരങ്ങളുമുള്ള ഒരുവൻ കിതയ്ക്കുന്ന ശബ്ദത്തോടെ ദുരന്തത്തെപ്പറ്റി ഓർമ്മിപ്പിച്ചിട്ട് പർവ്വതത്തിലേക്ക് ഓടി രക്ഷപ്പെടാൻ ദാവീദിനെ ഉപദേശിക്കുകയാണ്. നിരാശയുടെയും അധൈര്യത്തിൻ്റെയും ഉപദേശം നൽകിയ സന്ദർശകനോടുള്ള ദാവീദിൻ്റെ മറുപടിയാണ് ഈ സങ്കീർത്തനം. ആദ്യം തൻ്റെ സങ്കേതമായ ദൈവത്തിലുള്ള ആശ്രയത്തെ ദാവീദ് വ്യക്തമാക്കുന്നു. ആശ്രയമുള്ളപ്പോൾ ഓടുന്നതെന്തിന്? തൻ്റെ സമാധാനത്തെ കെടുത്തുവാൻ ശ്രമിക്കുന്ന ദുർവാർത്തയെ എറിഞ്ഞു കളയുന്നു. പിന്നീട് ആശങ്കാജനകമായ വാക്കുകൾ ശ്രദ്ധിക്കുക. ഒരു പക്ഷിയെപ്പോലെ പർവ്വതത്തിലേക്ക് പറക്കുക എന്ന് തുടങ്ങുന്നു. ഒരു ചെറിയ പക്ഷിയെപ്പോലെ നീ ശരണമറ്റവനും നിസാരനുമാണെന്ന് സന്ദർശകൻ പറഞ്ഞിരിക്കണം. ആകയാൽ രക്ഷപ്പെടുക. നിയമാനുസൃതമായി ജീവിക്കുന്ന പൗരനെ വെടിവെച്ചു കൊല്ലുവാൻ അക്രമി ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നു. നിയമം അധപ്പതിച്ച് സാമൂഹ്യ അടിത്തറ ഇളകിയിരിക്കുന്ന ഈ സ്ഥിതിയിൽ നിന്നെപ്പോലെയുള്ള നീതിമാന് എന്ത് പ്രതീക്ഷയാണുള്ളത്? എന്നാൽ 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ എന്താണ് പ്രതീക്ഷ എന്ന് ചോദിക്കുക. യഹോവ തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്, അവൻ്റെ പദ്ധതികളെ നിഷ്ഫലമാക്കുവാൻ യാതൊന്നിനും കഴിയുകയില്ല. ഭൂമിയിലെ ഏതൊക്കെ സാമ്രാജ്യങ്ങൾ ഇളകിയാലും വീണാലും ദൈവസിംഹാസനം സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്നു. തീർച്ച. ദൈവത്തെ ഇളക്കുവാൻ ഇവയ്ക്കൊന്നും കഴിയില്ലെങ്കിലും മനുഷ്യപുത്രന്മാരുടെ പ്രവൃത്തിയിൽ ദൈവം ശ്രദ്ധാലുവാണ്. ദൈവം സംഭവങ്ങളെ ദർശിക്കുന്നു എന്ന് മാത്രമല്ല, ദുഷ്ടനെയും നീതിമാനെയും പ്രവൃത്തിക്കനുസരിച്ച് വിധിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവം സ്നേഹമൂർത്തിയാണെങ്കിലും സാഹസം ചെയ്യുന്നവനെ വെറുക്കുന്നു. അവരുടെ മേൽ ന്യായവിധിയുടെ കാറ്റടിപ്പിക്കും. തീയും ഗന്ധകവും ഉഷ്ണ കാറ്റും തന്നെ. സാഹസപ്രിയനെ വെറുക്കുന്നത് പോലെ ദൈവം നീതിമാനെ സ്നേഹിക്കുന്നു. ദൈവപൈതലേ, നീതിമാനായ ദൈവം നീതിയെ സ്നേഹിക്കുന്നു. നീതിമാന്റെ പ്രധാന പ്രതിഫലം ദൈവസന്നിധിയിൽ നിൽക്കും എന്നതാണ് ഇവിടെ ഊന്നി പറയുന്നത്. അതുകൊണ്ട് ഈ തലക്കെട്ട് നിമിത്തം ഭീതിപ്പെടേണ്ട. പ്രതിസന്ധിയുടെ തിരമാലകൾ ഏത് സമയത്തും ഉണ്ടാകാം. ശക്തമായ കാറ്റ് ഏത് സമയത്തും ഉണ്ടാകാം. എന്നാൽ അവിടെ ജയിക്കുന്നത് തടയാനാവാത്ത ദൈവേഷ്ടത്തിൻ്റെ വേലിയേറ്റമായിരിക്കും. എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന ദൈവത്തെ സകലവും സേവിക്കുന്നു. അവൻ്റെ ഏത് പ്രവൃത്തിയും അനുഗ്രഹവും അവൻ്റെ വഴികളെല്ലാം പ്രകാശവുമാണ്. നാം അവനെ ഗ്രഹിക്കുന്നില്ലെങ്കിലും ആകാശവും ഭൂമിയും പറയുന്നു, ദൈവം സർവശക്തനായി സിംഹാസനത്തിലിരുന്ന് സകലത്തെയും വാഴുന്നു. ദൈവത്തിൻ്റെ നാമം മഹത്വമെടുക്കട്ടെ. അനുഗ്രഹത്തിൻ്റെ മഴയും നാശത്തിൻ്റെ മഴയുമുണ്ട്. മാനസാന്തരപ്പെടാത്തവൻ്റെ ഓഹരി എത്ര ഭയാനകമായിരിക്കും. ദുഷ്ടന്റെ മേൽ കെണികളും ഗന്ധകവും വർഷിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വ്യക്തിപരമായ സ്വഭാവ വിശേഷമാണ് നീതി എന്നത്. ആകയാൽ നീതിയുള്ളവരെ അവൻ അനുഗ്രഹിക്കുന്നു, അവരെ കടാക്ഷിക്കുന്നു, അവരെ സ്നേഹിക്കുന്നു. ഒരാമീൻ പറയാമോ? കണ്ണുകളടയ്ക്കാം, സ്തോത്രം ചെയ്യാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, മനോഹരമായ ഈ നല്ല പ്രഭാത സമയത്തിനായി നന്ദി പറയുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്ക് മുൻപാകെ ഞങ്ങളെ സമർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ ഹിതം ചെയ്ത് കർത്താവിൽ സങ്കേതം കണ്ടെത്തുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. നീതിമാന് ദൈവത്തിലൊരു സങ്കേതമുണ്ടെന്ന് ഈ 11-ാം സങ്കീർത്തനത്തിലൂടെ ഞങ്ങളോട് അവിടുന്ന് ആലോചന പറഞ്ഞല്ലോ. കർത്താവെ, ആലോചനയെ ഏറ്റെടുക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ രോഗികളായിരിക്കുന്നവരെ ഓർക്കുന്നു, ക്ഷീണിതരായിരിക്കുന്നവരെ ഓർക്കുന്നു, ശാരീരികമായി വിവിധങ്ങളായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ ഓർക്കുന്നു, കഷ്ടങ്ങളിലിരിക്കുന്നവരെ ഓർക്കുന്നു, മനോഭാരത്താൽ തളർന്നിരിക്കുന്നവരെ ഓർക്കുന്നു, ആത്മീകമായി ക്ഷീണിച്ചു പോകുന്നവരെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കുന്നതിനായി സ്തോത്രം. എല്ലാ മഹത്വവും ബഹുമാനവും പുകഴ്ചയും അവിടുത്തെ നാമത്തിന് അർപ്പിക്കുന്നു. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം.